നിസ്കരിക്കാൻ നിൽക്കുന്ന ആളുകളുടെ അഹങ്കാരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ മുസ്ലിങ്ങളുടെ നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ സൃഷ്ടാവുമായി സംസാരിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് നമസ്കാരം. കാരണം റബ്ബുമായി അല്ലെങ്കിൽ സൃഷ്ടാവുമായി ദൈവവുമായി ഈ വ്യക്തി സംസാരിക്കുകയാണ് നമസ്കാരം. അപ്പോൾ ആ നമസ്കാരത്തിൽ നിൽക്കുന്ന ആൾക്ക് നല്ല അച്ചടക്കം വേണം. പടച്ചവൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഒരു വിനയം വേണം. നിൻ്റെ മുന്നിൽ ഞങ്ങളൊന്നുമല്ല എന്നുള്ള ഒരു ഭാവത്തോടു കൂടി വളരെ വിനയത്തോടെ തല താഴ്ത്തി കൈ കെട്ടി നിസ്കരിക്കുന്നു. ഇങ്ങനെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾ നമ്മുടെ ഒപ്പം അല്ല നിൽക്കുന്നത്, ഒപ്പിറ്റികളെല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ ആ രീതിയിലേക്ക് ഇയാളടുത്ത് നമ്മൾ പറയാണ്, നീ ഇങ്ങനെ നീക്ക് നമ്മൾ തോണ്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല ഭൂരിപക്ഷം ആൾക്കാർക്കും. അതെനിക്കറിയാം എങ്ങനെ നിൽക്കേണ്ടതെന്ന് എന്നുള്ള രീതിയിൽ ഒരു തിരിച്ചൊരു നോട്ടായിരിക്കും ഇപ്പം. അപ്പോൾ ഇവർ ശ്രദ്ധിച്ചാൽ മതി. കാരണം അടുത്ത് നിൽക്കുന്ന ആളുടെ ഒപ്പം തന്നെ എൻ്റെ ഒപ്പിറ്റിയും കറക്റ്റായിട്ട് നിൽക്കണം. അശ്രദ്ധരാണ്. വെറുതെ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു എന്നോ കാണിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളൊരു ഇതുള്ളൂ. നിസ്കരിക്കുന്ന ആൾക്കാർ നമ്മളെല്ലാ ദിവസവും ചോറ് തിന്നുന്ന മാതിരി തന്നെ നിസ്കരിക്കുന്ന ആളുകൾ ആ നിസ്കാരത്തിൽ ശീലിച്ചത് കൊണ്ട് വന്ന് നിസ്കരിക്കുന്നു. അച്ചടക്കമില്ല. അതായത് ആ നമസ്കരിക്കാൻ വന്ന് നിൽക്കുമ്പോൾ നല്ല അച്ചടക്കത്തോടുകൂടി നിൽക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല. ആ ശ്രമം ഇല്ലാതിരിക്കുമ്പോൾ തന്നെ നമസ്കാരത്തിന് പടച്ചവൻ ആ ഒരു തിരിച്ച് നമ്മളോടൊരു കാരുണ്യം കാണിക്കുമോ? അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം കിട്ടുമോ? ഇത് നമ്മൾ നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ട്. പിന്നെ വഴക്കുള്ള ഒരാളാണ് അവിടെ അങ്ങോട്ട് വരുന്നത്. അപ്പം ഞാൻ വരുമ്പോൾ ഒരാൾ ആ തൊട്ടടുത്ത് നിൽക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്ക് അയാളായിട്ട് ഞാൻ വഴക്കാണെങ്കിൽ അയാളവിടെ നിൽക്കില്ല, മാറിപ്പോവും, വേറെ സ്ഥലത്ത് നിൽക്കും. അപ്പോൾ പടച്ചവൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കാൻ വന്നേക്കാല്ലേ, അപ്പോൾ റബ്ബിനറിയില്ലേ ഇയാൾ ഞാൻ നിസ്കരിക്കാനാണ് വന്നിരിക്കുന്നത്, അപ്പോൾ ആ പുള്ളിയായിട്ട് വഴക്കാണ്, അപ്പോൾ അവിടെ നിൽക്കാതിരിക്കുമ്പോൾ പടച്ചവനത് കാണില്ലേ, അപ്പോൾ നിസ്കാരത്തിന് എങ്ങനെ പ്രതിഫലം കിട്ടും? ഈ അച്ചടക്കം തന്നെ ഏറ്റവും പ്രധാനമാണ്. നമ്മളൊപ്പം നിൽക്കണമെന്നുള്ളത് മറ്റുള്ള ആളുകളോട് നമ്മൾ കാണിച്ച് തോണ്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരോട് ആക്യത്തോടി പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ തന്നെ അത് വലിയൊരു അഹങ്കാരത്തിൽ എനിക്കറിയാം നല്ലൊരു തോന്നലാണ്. ഈ വക കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഏറ്റവും പ്രാധാന്യപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രധാനം അതാണ്. ഒപ്പം അച്ചടക്കത്തോടെ നിൽക്കണം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പേടിച്ച് വളരെ വിനയത്തോടെയൊക്കെ എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ ഒരു വലിയ ആളുടെ അടുത്ത്, ഒരു മന്ത്രിയുടെ അടുത്ത് തന്നെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ വളരെ വിനയം കാണിക്കും. അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കൽ. അപ്പോൾ അതില്ല നമുക്ക്.
ഒരാളോട് ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കില്ല, ഒപ്പം പിന്നെ കവച്ച് പോക്ക്, അതൊക്കെ പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോൾ അങ്ങനെ കവച്ച് പോരെന്നൊക്കെ പറഞ്ഞാലും കവച്ച് പോകും. പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സഫിലിരിക്കുന്ന ആൾക്കാരെ തോണ്ടി മാറ്റും, എന്നിട്ട് അതിന്റെ ഇടയിൽ നിസ്കരിക്കും. ആ നിസ്കാരത്തിനൊക്കെ എന്ത് കൂലിയുണ്ട്? അപ്പോൾ ആ മറ്റാൾക്ക് ഈർഷ്യ ഉണ്ടാവുന്നുണ്ട് മനസ്സിലായ. അയാൾ പറയില്ല, കാരണം നമസ്കരിക്കാവുന്ന ഒരാളോട് തിരിച്ച് ദേഷ്യപ്പെടാൻ പറ്റില്ലല്ലോ. മനസ്സിലയാൾക്കൊരു ദേഷ്യം ഉണ്ടാകും. അപ്പം അങ്ങനെ തള്ളി മാറ്റി നിസ്കരിച്ചിട്ട് കാര്യമില്ല. അത് അത്രയും വിനയം കാണിച്ച് എവിടെയെങ്കിലും മാറി നിന്ന് നിസ്കരിക്കണം. നിസ്കരിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം അതാണല്ലോ. അപ്പം ഇത് ഈ ഒരു പ്രത്യേകമായ പ്രാധാന്യം ഇതിന് കൊടുക്കാതിരുന്നാൽ നമ്മുടെ നമസ്കാരം എങ്ങനെ ശരിയാവും? പടച്ചോൻ നമ്മളോട് കാരുണ്യം കാണിക്കുമോ?